പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഇന്നലെ നമ്മൾ അർജുന വിഷാദ യോഗത്തിലെ ധൃതരാഷ്ട്രയെ കുറിച്ച് പഠിച്ചു. ആ ധൃതരാഷ്ട്രയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഒന്നുകൂടി ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഇന്ന് അന്ധനായ പ്രധാനമന്ത്രി ഉണ്ടോ? അന്ധനായ പ്രസിഡന്റ് ഉണ്ടോ? പാണ്ഡുവിൻ്റെ അകാല മരണത്തിന് ശേഷം കണ്ണു കാണാത്ത ധൃതരാഷ്ട്ര രാജാവാകുമ്പോൾ ഈ ചർച്ച വന്നിരുന്നു. കാരണം വികലാംഗനാവുക, നമ്മുടെ പ്രധാനമന്ത്രി ദിവ്യാംഗൻ എന്ന വിശേഷണമാണ് അദ്ദേഹം അവർക്ക് നൽകിയിരിക്കുന്നത്. ഒരംഗം വികലമായി മാറുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ ഉപയോഗിക്കുന്നത് പോലെ ആ അംഗത്തെ ഉപയോഗിക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് നാം പൊതുവെ അതിനെ വികലമായ അംഗം എന്ന് വിളിക്കുന്നത്. കണ്ണ് കാണാത്ത ഒരാൾ രാജ്യത്തിന്റെ രാജാവാകുന്നത് ലോകത്തിലെ ഒരു രാഷ്ട്രത്തിലും എക്കാലത്തും അന്നും ഇന്നും നിയമമില്ല എന്ന് ഇന്നലത്തതിൻ്റെ തുടർച്ചയെ മനസ്സിലാക്കുക. ഇന്ന് നമുക്ക് ചിന്തിക്കാനുള്ളത് ധർമ്മക്ഷേത്രേ, ധർമ്മം, ധർമ്മക്ഷേത്രം എന്നതുകൊണ്ട് ഭഗവത്ഗീതയിൽ ഉദ്ദേശിച്ചത് ഇവിടെ കുരുക്ഷേത്രമാണ്. കുരുക്ഷേത്രം ധർമ്മത്തിന്റെ വിജയത്തിനു വേണ്ടി തെരഞ്ഞെടുത്ത യുദ്ധഭൂമിയായിരുന്നു. മഹാഭാരത യുദ്ധം നടന്നില്ല എന്നും കൗരവന്മാർ ആസുരിക പക്ഷത്തിന്റെ പ്രതീകമാണെന്നും പാണ്ഡവന്മാർ ദൈവിക പക്ഷത്തിന്റെ പ്രതീകമാണെന്നും ഈ ദൈവവും അസുരനും തമ്മിലുള്ള സംഘർഷം മനസ്സിൽ നടന്നതാണ് എന്നൊക്കെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഭഗവത്ഗീതയെയും വേദങ്ങളെയും വ്യാഖ്യാനിക്കാം. പക്ഷേ മഹാഭാരത യുദ്ധം നടന്നതാണ്. ഇന്നത്തെ ഹരിയാനയിൽ കുരുക്ഷേത്ര എന്ന യുദ്ധഭൂമി ആർക്കും ചെന്ന് നോക്കാവുന്നതാണ്. ഒന്നാം ലോക മഹായുദ്ധം നടന്നിട്ടുണ്ടോ? ഉണ്ട്. രണ്ടാം ലോക മഹായുദ്ധം നടന്നിട്ടുണ്ടോ? ഉണ്ട്. എങ്കിൽ മഹാഭാരത യുദ്ധവും നടന്നിട്ടുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ് കൗരവരും പാണ്ഡവരും തമ്മിൽ ഒരു യുദ്ധം നടന്നു എന്ന് പറയുമ്പോൾ മാത്രം അത് ഭാവനയാണ്, അത് മനസ്സിൽ നടന്നതാണ് എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? ആ യുദ്ധത്തെ നയിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനായി എന്നതുകൊണ്ട്, ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് എന്നതുകൊണ്ട്, ശ്രീകൃഷ്ണൻ ഹിന്ദുവിന്റെ ആരാധ്യ ദേവനായതുകൊണ്ടായിരിക്കാം അതിനെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ഒക്കെ ചെയ്യുന്നത്. എന്നാൽ മനസ്സിലാക്കുക, കുരുക്ഷേത്രം എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തിലെ ഇരുപത്തിയൊമ്പത് സംസ്ഥാനങ്ങളിൽ ഒന്നായ ഹരിയാനയിൽ ഇന്നും ഉണ്ട്. ആർക്കും ചെന്ന് നോക്കാവുന്നതാണ്, കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ട വിഷയം ധർമ്മം. ധർമ്മം, ക്ഷേത്രം, ഈ രണ്ട് വാക്കുകളാണ് ധർമ്മക്ഷേത്രം.
എന്താണ് ധർമ്മം? നമ്മൾ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന, എന്നാൽ അർത്ഥം മനസ്സിലാക്കാതെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ധർമ്മം. ചിദാനന്ദപുരി സ്വാമികൾ പറയാറുണ്ട്, ധർമ്മത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തിൽ നിന്നും കിട്ടിയ വ്യാഖ്യാനത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വീട്ടിലൊരാൾ ഭിക്ഷാടനത്തിന് വന്നു. നമ്മൾ ഒരു രൂപയോ രണ്ട് രൂപയോ ഒരു പഴയ ഷർട്ടോ എടുത്തു കൊടുത്തു. ധർമ്മക്കാരന് ധർമ്മം കൊടുക്കൂ എന്നാണ് പറയുന്നത്. ധർമ്മം കൊടുത്തു ഒരു രൂപ, ധർമ്മം കൊടുത്തു പഴയ ഷർട്ട്, അതല്ല ധർമ്മം. നിങ്ങൾ ഒരു രൂപ കൊടുക്കുന്നത് ദാനമാണ്. ദാനം എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ ചെറിയൊരു ഘടകം മാത്രമാണ്. ധർമ്മത്തെ ഒരു വൻ വൃക്ഷത്തോട് ഉപമിച്ചാൽ അതിലെ ഒരു ഇല മാത്രമാണ് ദാനം. അത്ര നിസ്സാരമാണ് ദാനം എന്ന് പറയുന്നത്. എന്താണ് ധർമ്മം? ധർമ്മത്തിന് ശങ്കരാചാര്യ സ്വാമികൾ നൽകിയ വ്യാഖ്യാനം ഇങ്ങനെയാണ്: ജഗദഹ സ്ഥിതി കാരണം, ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണമാകുന്ന മൂല്യങ്ങളുടെ ആകത്തുക, ഇതാണ് ധർമ്മം. ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണമാകുന്നത് ഭരണഘടനയാണോ? ഒരിക്കലുമല്ല. നാം തെറ്റ് ചെയ്യാത്തത് പോലീസിനെ ഭയന്നിട്ടും ഭരണഘടനയിൽ ഇന്നിന്നേ നിയമപ്രകാരം ഞാൻ ജയിലിലാകും എന്ന് കരുതിയിട്ടാണോ? തൊട്ടടുത്ത വീട്ടിൽ കയറി നാം മോഷണം നടത്താത്തത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരനുണ്ടല്ലോ എന്ന ഭയത്തിൽ നിന്നാണോ? അല്ല. അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദർശനം നമുക്കുള്ളിലുണ്ട്. അതിൻ്റെ പേരാകുന്നു ധർമ്മം. നിങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വിശന്നു വലഞ്ഞ ഒരു മനുഷ്യൻ കൈനീട്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് എനിക്ക് നൽകണമേ എന്ന് യാചിക്കുമ്പോൾ നമുക്കുള്ളിൽ എവിടെയാണ് ഒരു പ്രത്യേക വികാരം ഉണ്ടാകുന്നത്? അത് കൈകളിലും കാലുകളിലും ഒന്നുമല്ലല്ലോ. എവിടെ വെച്ചാണ് ആ വികാരം ഉണ്ടാകുന്നത്? കരുണ തോന്നുന്നു, ഇതെൻ്റെ സഹജീവിയാണ്, അദ്ദേഹത്തിന് വിശന്നിരിക്കുന്നു, ഞാൻ വയറു നിറച്ച് ഭക്ഷണം കഴിച്ചിരിക്കുന്നു, എനിക്ക് എല്ലാ ദിവസവും അദ്ദേഹത്തെ ഊട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഞാൻ അദ്ദേഹത്തിന് മേടിച്ചു കൊടുക്കാമെന്ന ചിന്ത നമുക്ക് എവിടുന്ന് വരുന്നു? അതൊരു മൂല്യമാണ്. ആ മൂല്യത്തെ നാം ധർമ്മം എന്ന് വിളിക്കും. എന്തുകൊണ്ടാണ് നമുക്ക് സ്നേഹം തോന്നുന്നത്? സ്നേഹം ഈ പ്രകൃതിയോടില്ലേ? മനോഹരമായൊരു പൂവിനെ കാണുമ്പോൾ അതിനോട് സ്നേഹം തോന്നുന്നില്ലേ? ഒരു നദിയുടെ ഒഴുക്കിനെ കാണുമ്പോൾ നമുക്ക് സ്നേഹം തോന്നില്ലേ? ചെറിയ കുഞ്ഞുങ്ങളോട്, നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുഞ്ഞുങ്ങളോട് സ്നേഹം തോന്നില്ലേ? അങ്ങനെ എന്തിനെ എന്തിനെയൊക്കെ നാം എല്ലാം സ്നേഹിക്കുന്നു. ആ സ്നേഹം ധർമ്മത്തിന്റെ ഭാഗമാണ് എന്നറിയുക. ഇങ്ങനെ അനേക മൂല്യങ്ങളാണ് നമ്മെ ഉയർത്തിപ്പിടിക്കുന്നത്. മനുഷ്യന് മനുഷ്യനായി ജീവിക്കുവാൻ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം മതിയോ? പോരാ.
മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ആഹാര നിദ്രാഭയ മൈഥുനം ച സാമാന്യമേതത് പശുഭിർനരാണാം ധർമ്മോ ഹി തേഷോ മധികോ വിശേഷോ ധർമ്മേണ ഹീന പശുഭീ സമാന. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇതൊരു കുറുക്കൻ ചെയ്യുന്നുണ്ട്. കുറുക്കൻ ആഹാരം കഴിക്കുന്നില്ലേ? ഉണ്ട്. അത് മൈഥുനം ചെയ്യുന്നില്ലേ? ഉണ്ട്. അതിന് ഭയമുണ്ടാകുന്നില്ലേ? ഉണ്ട്. അത് ഉറങ്ങുന്നില്ലേ? ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മനുഷ്യനും കുറുക്കനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലേ? ഉണ്ട്. ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, ഭയമുണ്ടാകുന്നു, പ്രത്യുൽപാദനം നടത്തുന്നു എന്നത് നമുക്ക് ചുറ്റിലുമുള്ള സകല ജീവജാലങ്ങളും ചെയ്യുന്നു. ഇതാണ് മനുഷ്യന്റെ പ്രത്യേകതയെങ്കിൽ നാം മനുഷ്യനായി ജനിക്കേണ്ട, ജീവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ധർമ്മോഹി തേഷോ മധികോ വിശേഷോ, ധർമ്മമൊന്നാകുന്നു അധികമായ മനുഷ്യന്റെ വിശേഷം. ധർമ്മേണ ഹീന, ആ ധർമ്മമില്ലാതാകുമ്പോൾ പശുഭി സമാന, അവൻ മൃഗത്തിന് തുല്യമാകുന്നു എന്ന് ആചാര്യന്മാർ പറയും. ഒരു മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഒരു പശു ഒരു കിടാവിനെ പ്രസവിച്ചു. പ്രസവിച്ച ഉടനെ നമ്മൾ അതിനെ ഒരു കുളത്തിൽ കൊണ്ടുപോയിട്ടു. അത് നീന്തിപ്പോരും. ആരും സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോയിട്ട് പശുക്കിടാവിനെ നീന്താൻ പഠിപ്പിക്കുന്നില്ല. എന്നാൽ ആ പശുക്കിടാവ് ജനിച്ച് അല്പം വളർന്ന് പിന്നീട് വളർന്ന് പ്രായമായി മരിക്കുന്നത് വരെ അതിനെന്തൊക്കെ വേണമോ അതൊക്കെ ഭഗവാൻ അതിൻ്റെ തലച്ചോറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു. പശു മറ്റെന്തെങ്കിലുമായി മാറുന്നതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം അതിന് സാമാന്യ ബുദ്ധി മാത്രമേ ഉള്ളൂ, വിശേഷ ബുദ്ധിയില്ല. ഈ സാമാന്യ ബുദ്ധിയുള്ളപ്പോൾ തന്നെ പശുവിന് പ്രകൃതിയിലെ ചില വരദാനങ്ങൾ എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ട്. അമ്മയെ തിരിച്ചറിയുവാനുള്ള വരദാനം. ഉദാഹരണത്തിന് ആയിരം കറുത്ത പശുക്കളെ ഒരു ഭാഗത്ത് നമ്മൾ നിരത്തി. അതിൽ നിന്ന് ഒരു കറുത്ത പശുവിൻ്റെ കിടാവിനെ കൊണ്ടുപോയിട്ട് അര കിലോമീറ്റർ അകലെ നിർത്തി. അതിനുശേഷം അതിൻ്റെ പശുക്കിടാവിൻ്റെ കയറഴിച്ചു വിടുന്നു. അമ്മയെ കണ്ടെത്തുവാൻ ആയിരം കറുത്ത പശുക്കൾക്കിടയിൽ നിന്ന് പശുക്കിടാവിന് സാധ്യമാണോ? ഒരു സംശയവും വേണ്ട. ആയിരമല്ല പതിനായിരം കറുത്ത പശുക്കൾക്കിടയിൽ നിന്നും തൻ്റെ സ്വന്തം അമ്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ അകിടിനോട് ചേർന്ന് നിൽക്കുവാൻ ഓരോ പശുക്കിടാവിനും കഴിയുമെന്നുള്ളത് സാമാന്യ ബുദ്ധിക്കതീതമായ വിശേഷ ബുദ്ധിയാണ്. എന്നാൽ അതിന് പരിമിതിയുണ്ട്. മനുഷ്യന്റെ വിശേഷ ബുദ്ധി അനന്ത വികാസ സാധ്യതയുള്ളതാണ്. ആകാശത്തിൽ ഒരുപാട് കാലം നോക്കി ചന്ദ്രനെ, അവസാനം അവിടെ പോയിട്ടിറങ്ങി മനുഷ്യൻ. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും അവിടെ പോയിട്ടിറങ്ങി.
ആകാശത്തിൽ പറവകൾ സഞ്ചരിക്കുന്നത് കണ്ടു, എനിക്കും പറക്കണമെന്ന മോഹമുണ്ടായി മനുഷ്യന്. റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടെത്തി. കടലിലൂടെ മത്സ്യങ്ങൾ പോകുന്നത് കണ്ടു, എനിക്കും അങ്ങനെ യാത്ര ചെയ്യണം. കപ്പലുകളും ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും എല്ലാം നമ്മൾ കണ്ടെത്തി. ആകാശത്തിൽ പറയെ പോലെ സഞ്ചരിക്കുവാനും ജലത്തിൽ മത്സ്യത്തെ പോലെ സഞ്ചരിക്കുവാനും ചന്ദ്രനിൽ ചെവ്വ ചെല്ലുവാനും ചൊവ്വയിൽ പേടകമയക്കുവാനും മനുഷ്യനെ പ്രാപ്തമാക്കിയത് വിശേഷ ബുദ്ധിയാണ്. അപ്പൊ മനുഷ്യന് സാമാന്യ ബുദ്ധിയും എല്ലാ ജീവജാലങ്ങൾക്കുള്ള സാമാന്യ ബുദ്ധിയും കൂടെ വിശേഷ ബുദ്ധിയുമുണ്ട്. ആ വിശേഷ ബുദ്ധി ധർമ്മത്തിന്റെ ഭാഗമാണ് എന്നറിയുക. ആ വിശേഷ ബുദ്ധിയോടൊത്ത മനുഷ്യന് ജീവിക്കുവാൻ എന്തൊക്കെ ആവശ്യമുണ്ട്? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇത് അടിസ്ഥാനപരമായ എല്ലാ ജീവജാലങ്ങളുടെയും ആഗ്രഹവും ആവശ്യവുമായിരിക്കാം. എന്നാൽ മനുഷ്യന് ജീവിതത്തിൽ ഒരു ആദർശത്തെ തിരഞ്ഞെടുക്കുന്നത് മനുഷ്യനാണ്. ഏതായിരിക്കണം ആ ആദർശം എന്ന് വെച്ചാൽ അത് ഹിന്ദുവിനെ മാത്രമായിരിക്കണം എന്നൊന്നും ഹിന്ദു എവിടെയും വാശി പിടിച്ചിട്ടില്ല. അതാണ് സനാതന ധർമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എൻ്റെ ആശയം മാത്രമാണ് ശരി, എൻ്റെ ആശയത്തിലൂടെ മാത്രമേ നിനക്ക് സ്വർഗം കിട്ടൂ, ഒരൊറ്റ അന്ത്യപ്രവാചകനേയുള്ളൂ, ലോകത്തിന്റെ സമസ്ത പ്രശ്നങ്ങൾക്കും ഒരു കിതാബ് മാത്രമേ ഉള്ളൂ എന്ന ഒരു വാശിയും ഹിന്ദുവിനില്ല. ജീവിതത്തിൽ ഒരാദർശത്തെ നാം തിരഞ്ഞെടുക്കണം. ആദർശശൂന്യനായ വ്യക്തിയും ആദർശത്തെ തിരഞ്ഞെടുത്ത വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം, ആദർശശൂന്യനായ വ്യക്തി പത്ത് തെറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ആദർശമുള്ളവൻ തെറ്റ് ചെയ്യില്ല എന്നർത്ഥമില്ല, എന്നാൽ ഒന്നേ ചെയ്യുള്ളൂ. ഒരാദർശവുമില്ലാത്ത വ്യക്തി ബീവറേജിന്റെ മുന്നിൽ നിന്ന് മണിക്കൂറുകൾ ക്യൂ നിന്ന് ബ്രാൻഡി മേടിച്ചു, അവിടെ വെച്ച് കഴിച്ചു, അവിടെ തന്നെ വീണ് കടന്നു ഉറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് അങ്ങനെ സാധ്യമാണോ? പഞ്ചായത്ത് പ്രസിഡന്റിന് മദ്യപിക്കണമെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ പൈസ കൊടുത്തയച്ച് രഹസ്യമായി വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നോ രഹസ്യമായിട്ടാണ് അദ്ദേഹം മദ്യപിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഞാനിത് ചെയ്യാൻ പാടില്ല, കാരണം ഞാനൊരു ആശയത്തെ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത ആളാണ്, പക്ഷെ എനിക്കിത് കുടിക്കാതെ രക്ഷയില്ല, അതുകൊണ്ട് മറ്റൊരാളും ഇത് കാണരുത് എന്ന് അദ്ദേഹത്തെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത് ജീവിതത്തിൽ ഒരാദർശം തിരഞ്ഞെടുത്തു എന്നതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണമാകുന്ന മൂല്യങ്ങൾ, ആ മൂല്യങ്ങളുടെ ആകത്തുകയെ കൂട്ടിയാൽ അതിനുപയോഗിക്കുന്ന പേരാണ് ധർമ്മം, ജഗദഹ സ്ഥിതി കാരണം. തൊട്ടടുത്ത വരിയിൽ ആചാര്യൻ പറയുകയാണ്, പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രയസയേതഹു യഹ സഹ ധർമ്മ. പ്രാണിനാം, പ്രാണനുള്ള എല്ലാം പ്രാണിയാണ്. പക്ഷെ ശാസ്ത്രത്തിൽ അധികാരം മനുഷ്യനായതുകൊണ്ട് ഇവിടെ ശങ്കരാചാര്യ സ്വാമികൾ ഉദ്ദേശിച്ച പ്രാണി മനുഷ്യനാണ്. പ്രാണിനാം മനുഷ്യന്റെ സാക്ഷാത് ശരിയായ അഭ്യുദയ നിശ്രേയസം, ഭൗതികമായ പുരോഗതിയും ആധ്യാത്മികമായ പുരോഗതിയും, ഇത് രണ്ടും നമുക്കുണ്ടാവണം. ഭാരതം ഒരിക്കലും ഭൗതികത വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അവിടെയാണ് നമ്മുടെ പ്രത്യേകത.
രാമനെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ജീവിതത്തിൽ സത്യത്തെ ജീവിതത്തിൽ പകർത്തി എങ്ങനെയാണ് ഒരു മനുഷ്യൻ മുന്നോട്ട് പോകേണ്ടത്? ആ സത്യത്തെ മുന്നോട്ട് പോകുമ്പോൾ, സത്യവുമായി മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ എങ്ങനെ തളർന്നു പോകരുത്? ഓരോ വ്യക്തിയും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ഒന്നാമത്തെ ധർമ്മം എന്ത്, രണ്ടാമത്തെ ധർമ്മം എന്ത്, എല്ലാം രാമനിലൂടെ പഠിപ്പിച്ചു തന്നപ്പോ, രാമൻ ഈശ്വര വിശ്വാസിയായ രാമനെ പഠിപ്പിച്ചപ്പോ മറുഭാഗത്ത് ഋഗ്വേദത്തിന്റെ ഉപഭേദമായിട്ട് ആയുർവേദമുണ്ടായി. ആയുർവേദം മനുഷ്യ ശരീരത്തെ കീറി മുറിക്കുന്ന ശസ്ത്രവിദ്യ വരെ പഠിപ്പിച്ചു. മനുഷ്യനായി ജീവിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരാം. അങ്ങനെ അസുഖങ്ങൾ വന്നാൽ നമുക്ക് ചികിത്സ വേണം. ആ ചികിത്സ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിശ്ചയിച്ചു ഭാരതം ആയുർവേദത്തിലൂടെ. രോഗം വരാ വരാൻ ആരും ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ രോഗം വരാതെ എങ്ങനെ ജീവിക്കാം എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്ര. നമ്മുടെ ചില രാഷ്ട്രീയക്കാരൊക്കെ ഇന്ന് പറയാറുണ്ട് അത് മതേതര യോഗയാണ്. ഒരു മതേതര യോഗയുമല്ലത്. പതഞ്ജലി എന്ന് പറയുന്ന ഹിന്ദു മഹർഷി സമസ്ത ലോകഹിതാർത്ഥമുണ്ടാക്കിയതാണ്. യോഗേന ചിത്തസ്യ പദേന വാചാമലം ശരീരസ്യ ച വൈദ്യകേന ലോപാകരോഗം പ്രഖരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലി ജ്ഞാനതോസ്മിൻ. അദ്ദേഹം യോഗ ഉണ്ടാക്കി. രോഗം വരാതെ എങ്ങനെ ജീവിക്കാം, രോഗം വന്നാൽ ആയുർവേദം, വരാതിരിക്കാൻ യോഗ. നാം കുടുംബസമേതം ജീവിക്കുമ്പോൾ നമുക്ക് ധാരാളം പണത്തിൻ്റെ ആവശ്യമുണ്ട്. ഈ ഗ്രൂപ്പിൽ എൻ്റെ സജ്ജനങ്ങളോട് സാമാന്യേന നമ്മുടെ പല ആളുകളും പറയാറുണ്ട്, പണം എന്തിനാ ഇത്ര അധികമൊക്കെ, ഒരാൾക്ക് ജീവിക്കുവാൻ എത്ര പണം വേണം? ദിവസം ഒരു അഞ്ഞൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയാവില്ലേ? എന്തിന് പിന്നെ എന്തിനാണ് പിന്നെ ഈ പണത്തിന് പിന്നാലെ ഓടുന്നത്? ഇത് തെറ്റാണ്. ഇത് ഹിന്ദുവിന്റെ ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമാണ്. പത്ത് തലമുറക്ക് സമ്പാദിക്കുവാൻ ഒരു വർഷം കൊണ്ട് സാധ്യമാണോ അത്രയും സമ്പാദിക്കണം. പക്ഷേ അടിസ്ഥാനം സത്യവും ധർമ്മവുമായിരിക്കണമെന്ന് മാത്രം. അപ്പൊ നിങ്ങൾക്ക് പത്ത് തലമുറക്കുള്ളത് ഈ ആയുസ്സിൽ സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ അത്രയും സമ്പാദിച്ചു കൂട്ടണം. എത്ര ഭൂമി മേടിക്കാൻ പറ്റുമോ അത്രയും ഭൂമി മേടിക്കണം. എത്ര സ്വർണം മേടിക്കാൻ പറ്റുമോ അത്രയും സ്വർണം മേടിക്കണം. ധനം വളരെ അമൂല്യമാണ്, ആവശ്യത്തിന് മാത്രം ചെലവഴിക്കണം. അനാവശ്യമായിട്ട് വീടുകളിൽ തിരിച്ചു വരാത്ത പൈസ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ കാണിക്കാൻ പലതും കെട്ടിക്കൂട്ടുന്നതിന് ഹിന്ദു എതിരായിരുന്നു. മറിച്ച് തലമുറക്ക് കൊടുക്കുവാൻ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു വീടിനൊക്കെ ആയുസിന് പരിധിയുണ്ട്, പക്ഷെ ഭൂമിയുടെ ആയുസിന് പരിധിയില്ല. അതുകൊണ്ട് ഭൂമി വിറ്റ് ഫ്ലാറ്റ് മേടിക്കുന്നവരുണ്ട്. അമ്പത് വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോകും? ഫ്ലാറ്റിന്റെ ആയുസ് അമ്പത് വർഷമാണ്. അമ്പത് വർഷം കഴിഞ്ഞാൽ ഫ്ലാറ്റ് പൊളിച്ചു മാറ്റേണ്ടി വരും. അപ്പൊ പുതിയ ഫ്ലാറ്റ് മേടിക്കണ്ടേ? എന്നാൽ ഭൂമിയിൽ എത്ര കാലം നിങ്ങളുടെ തലമുറ അവശേഷിക്കുന്നുവോ അത്രയും കാലം ആ മണ്ണിൽ നിങ്ങൾക്ക് വീട് പണിതുകൊണ്ടേയിരിക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും ഹിന്ദു ഭൂമി നഷ്ടപ്പെടുത്തരുത്. എത്ര ഭൂമി മേടിക്കൂട്ടുവാൻ കഴിയുമോ അത് ഏത് മലമുകളിലാവട്ടെ തീർച്ചയായിട്ടും നമുക്കത് മേടിക്കുവാനും കഴിയണം. അതുകൊണ്ട് തന്നെ നമുക്ക് ചാണക്യൻ കൗടല്യ മഹർഷി നമുക്ക് അർത്ഥശാസ്ത്രം നൽകി. നമ്മുടെ മക്കളെ അർത്ഥശാസ്ത്രമൊക്കെ പഠിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. മോസ്റ്റ് മോഡേൺ ഫൈനാൻസ് മാനേജ്മെന്റിലൊക്കെ ചാണക്യന്റെ അർത്ഥശാസ്ത്രം വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. നാം കുടുംബത്തോട് ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷം ആവശ്യമാണ്, ആസ്വാദനം ആവശ്യമാണ്. ഒരു കുടുംബത്തെ മുന്നോട്ട് പോകുവാൻ ശരിയായ ലൈംഗികത ദമ്പതിമാർക്കിടയിൽ നിർബന്ധമായിട്ടുണ്ടാവണം. ലൈംഗികത പഠിക്കേണ്ട ഒരു ശാസ്ത്രമാണ്. പഠിച്ചതിന് ശേഷമാണ് വിവാഹം കഴിക്കേണ്ടത് പോലും. ഇന്ന് ആധുനിക വിദ്യാഭ്യാസം എ സ്ക്വയറും ബി സ്ക്വയറും എച്ച് ടു ഒ ഒക്കെ പഠിപ്പിക്കുന്നു. എന്നാൽ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള സെക്സിനെ കുറിച്ച് പഠിപ്പിക്കുന്നുമില്ല. ആ സെക്സിനെ കൃത്യമായ രീതിയിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുന്ന ക്ലാസ്സുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ പല പെൺകുട്ടികളും ആൺകുട്ടികളും വഴിതെറ്റിപ്പോകില്ലായിരുന്നു. ഭാരതം കാമശാസ്ത്രം നൽകി, വാത്സ്യായന മഹർഷിയുടെ കാമശാസ്ത്രം. വിവാഹത്തിന് മുമ്പ് ഈ ശാസ്ത്രം എല്ലാവരും ഒന്ന് വായിക്കുന്നത് വളരെ നന്നാവും. അങ്ങനെ ഒരു ഭാഗത്ത് കാമശാസ്ത്രം നൽകിയപ്പോ നമുക്ക് സാമവേദം, സപ്തസ്വരങ്ങൾ, സരിഗമ പദനിസയെ ക്രമപ്പെടുത്തി സംഗീതത്തെ നമുക്ക് നൽകി. അങ്ങനെ സർവവ്യാപിയും സർവസ്പർശിയുമായതാണ് ഭാരതത്തിന്റെ സനാതനധർമ്മം. കേവലം ഈശ്വര വിശ്വാസം മാത്രം പഠിപ്പിച്ചതല്ല, ആയുർവേദമുണ്ടായിരുന്നു, ശാസ്ത്രമുണ്ടായിരുന്നു, അറുപത്തിനാല് കലകൾ. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും വലിയ കുഴപ്പം എന്താണ്? എല്ലാ വിദ്യാർത്ഥിയെയും ഒരേ കെമിസ്ട്രി, ഒരേ ബയോളജി, ഒരേ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്നു. അവന്റെ താല്പര്യത്തിന് അവിടെ പ്രസക്തിയില്ല. നീ ബൈഹാർട്ട് പഠിക്കുക, എല്ലാ വിഷയങ്ങളും ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും പഠിക്കുക, പരീക്ഷ എഴുതുക, എ പ്ലസ് മേടിക്കുക. എന്നാൽ ഭാരതം ഈ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചില്ല. അമ്പത് കുട്ടികൾ ഒരു ക്ലാസ് മുറിയിലുണ്ടെങ്കിൽ അമ്പത് പേരുടെയും രൂപം വ്യത്യസ്തമാണ് എന്നതുപോലെ അവരുടെ അഭിരുചികളും ഭാവവും വ്യത്യസ്തമാണ്. വ്യത്യസ്ത രൂപത്തോടൊത്ത മനുഷ്യനെന്നപോലെ വ്യത്യസ്ത രൂപത്തോടും വ്യത്യസ്ത ഭാവത്തോടും സ്വഭാവത്തോടുമുള്ളതാണ് ഓരോ മനുഷ്യനുമെന്നറിയുക. അങ്ങനെ വ്യത്യസ്തരായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വ്യത്യസ്തമായ കലകളെ പ്രദാനം ചെയ്യുന്നു. അറുപത്തിനാല് കലകൾ. ഭാരതത്തിന്റെ അറുപത്തിനാല് കലകളിൽ ഒരു കുട്ടിക്ക് എന്തിനോടാണോ താല്പര്യമുള്ളത് അത് തെരഞ്ഞെടുത്ത് പഠിപ്പിക്കുവാനുള്ള ഒരു ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്കുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നമ്മളിന്ന് ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പോകുന്നില്ലേ? ഭാരതം അതിന് ചമയം എന്നാണ് വിളിച്ചത്. നമ്മൾ മറ്റു ചില കോഴ്സുകൾക്ക് പോകാറുണ്ട്. അത് ഒന്ന് പാചകം, ഹോട്ടൽ മാനേജ്മെന്റ് പാചകമാണ്. ആ ഈ ഒരു തൊഴിൽ പഠിച്ചാൽ മറ്റൊരു തൊഴിലിനെ തേടി പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാം സമഗ്രമായിട്ട് ചേർത്ത് കോർത്തിണക്കിയ ഒരു സനാതനധർമ്മം അതിൻ്റെ പല ഭാഗത്തൂടെ സഞ്ചരിച്ചപ്പോൾ മനുഷ്യന് സമഗ്രമായ ആവശ്യമുള്ള ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതിയെ സാധ്യമാക്കി. പ്രാണിനാം സാക്ഷാത് ശരിയായ അഭ്യുദയവും നിശ്രേയസവും ഭൗതികവും ആധ്യാത്മിക പുരോഗതി സാധ്യമാക്കുന്നതെന്തോ യഹ സഹ ധർമ്മ, അതിൻ്റെ പേരാകുന്നു ധർമ്മം.
വളരെ ചെറിയ ഭാഷയിലാണ് ധർമ്മത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചത്. നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഭഗവത്ഗീത ഇന്ന് പതിനെട്ട് മിനിറ്റ് ഇരുപത് മിനിറ്റ് അടുത്തു. നിയതമായ ഒരു സമയം നമ്മളതിന് കൽപ്പിച്ചിട്ടില്ല. ചിലപ്പോൾ എട്ടോ ഒമ്പതോ മിനിറ്റ് കൊണ്ട് ശ്ലോകം തീരുമായിരിക്കാം. ചിലത് പറഞ്ഞു വരുമ്പോൾ നമുക്ക് അഞ്ചോ പത്തോ മിനിറ്റ് കൂടുതൽ വേണ്ടിയിരിക്കാം. ഏതെങ്കിലും ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ച് മാത്രമല്ല നമ്മൾ ഭഗവത്ഗീത എടുക്കുന്നത്. ഭഗവത്ഗീതയിലൂടെ ഹിന്ദുവിൻ്റെ സമസ്ത വിഷയങ്ങളെയും നമുക്കാവുന്ന രീതിയിൽ പരിചയപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശം. ഒന്നാമത്തെ ദിവസം നമ്മൾ ധൃതരാഷ്ട്രയെക്കുറിച്ച് മനസ്സിലാക്കി. രണ്ടാമത്തെ ദിവസം ധർമ്മം എന്ന വാക്കിൻ്റെ സാമാന്യേനയുള്ള അർത്ഥം, ധർമ്മത്തിലൂടെ മാറ്റം വരുത്തേണ്ടത് ആരിലാണ്? നമ്മളിലാണ്. ആ ധർമ്മബോധം നമുക്ക് എവിടുന്ന് കിട്ടും? തുടർന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ വേദാന്ത സാഗരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും, ഉപനിഷത്തുകളിൽ നിന്നും രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും നമുക്ക് കിട്ടും. നമ്മൾ ഇതും തുടങ്ങിയിട്ടേ ഉള്ളൂ, രണ്ടാമത്തെ ദിവസമാണ്. നാളെ നമുക്ക് ചിന്തിക്കേണ്ടത്, ഇവിടെ ഭഗവത്ഗീത ഉദ്ദേശിച്ച ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത് കുരുക്ഷേത്ര യുദ്ധഭൂമിയാണ്. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധത്തിൽ ധർമ്മം വിജയിക്കുന്ന ക്ഷേത്രം. നാളെ നമുക്ക് ചിന്തിക്കേണ്ടത് സാമാന്യ ഹിന്ദു ചർച്ച ചെയ്യുന്ന ക്ഷേത്രം. എന്താണ് ക്ഷേത്രം? എന്താണ് വിഗ്രഹാരാധന? ഈ വിഷയം നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.